സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നലെ ഞാൻ ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദ ആശയങ്ങളുടെ പ്രചാരണത്തിന് കാരണം അവരല്ലെന്നും, അതായത് ഇവിടെ മുസ്ലിം തീവ്രവാദമുണ്ട്, ഹിന്ദു തീവ്രവാദമുണ്ട്, ഇത് രണ്ടും യഥാർത്ഥത്തിൽ കുറ്റക്കാരവരല്ലെന്നും അവരൊക്കെ വെറും പാവകളാണെന്നും പപ്പറ്റ്സ് ആണെന്നും യഥാർത്ഥ കളി തുടങ്ങിയതും കളിക്കാൻ അവരെ റിക്രൂട്ട് ചെയ്തതും ഒക്കെ അയച്ചത് ഇവരെന്നും മേലെ ഇരിക്കുന്ന മറ്റൊരാളാണെന്നും സൂചിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടു. അതിൻ്റെ വിശദീകരണമായിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഞാൻ കൃത്യമായിട്ടുള്ള ഒരു റെഫറൻസ് നോക്കിയിട്ടല്ല ഞാൻ ഇടുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അതിലുള്ളത് തന്നെയാണ്, ഇല്ല എന്നുള്ള അതിന് പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്. പക്ഷെ അതിൻ്റെ നമ്പറുകൾക്കൊക്കെ ചിലപ്പോൾ ചില തെറ്റുകളുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളെ ഭരണഘടനയിലെ ആർട്ടിക്കിളുടെ നമ്പർ പറയുന്നിടത്തൊക്കെ ചിലപ്പോൾ തെറ്റുണ്ടാകും. കാരണം ഞാനതൊന്നും ഇപ്പോൾ രണ്ടാമതൊന്നും റെഫർ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഈ വയസ്സ് കാലമായതുകൊണ്ട് പൂർണ്ണമായിട്ടും ഓർക്കാൻ ഓർമ്മശക്തി കുറഞ്ഞു വന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇവിടെ ആർ എസ് എസ് ഉണ്ടായി, എന്തുകൊണ്ട് ഇവിടെ ഇസ്ലാമിക് തീവ്രവാദം ഉണ്ടായി എന്നതിന് കുറ്റക്കാരവരല്ലെന്നും അവരൊക്കെ തന്നെ പൂർണ്ണമായും രാഷ്ട്ര പുനർനിർമ്മാണത്തിനും രാഷ്ട്ര പുരോഗതിയും കാക്ഷിക്കുന്ന ജനങ്ങളാണെങ്കിലും അവരൊക്കെ തന്നെ പാവ കളിപ്പിച്ച് അവരുടെ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തി അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വച്ചിട്ടാണ് യഥാർത്ഥത്തിൽ വെള്ളക്കാരൻ അല്ലെങ്കിൽ കൊളോണിയൽ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പാശ്ചാത്യ സമൂഹം, ഇപ്പം നാറ്റോ അടക്കമുള്ള അവരെല്ലാവരും കൂടിയുള്ള അവർ ആണ് അതിന് കാരണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതെങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നുള്ള ചോദ്യമായിരിക്കും. യാതൊരു സംശയമല്ല, വെള്ളക്കാരൻ ഇന്ത്യ വിടുന്നതിൻ്റെ മുമ്പ് തന്നെ ഇന്ത്യക്ക് നമ്മളതായ, നമ്മൾ സ്വയം ഉണ്ടാക്കിയ ഒരു ഭരണഘടന തന്നിരുന്നു. ഈ ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും കൗശലത്തോടു കൂടിയും ഈ വിദ്വേഷത്തിൻ്റെ, പകയുടെ, വെറുപ്പിൻ്റെ വിത്തുകൾ നിക്ഷേപിച്ചിട്ടാണ്, അത് ഉറപ്പ് വരുത്തിയിട്ടാണ് അവരിവിടുന്ന് പോയത്. അതല്ലാതെ നമ്മളെ ഇവിടെ മാത്രമല്ല, അതൊക്കെ തന്നെ ഏറ്റവും മഹത്തരമായ ഒരു ഭരണഘടനയാണ് നമുക്ക് നമ്മൾ സ്വന്തം ഉണ്ടാക്കിയത് എന്ന ബോധം നമ്മളിവിടെ പുരോഗമനവാദികൾക്ക് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ മനുഷ്യാധമന്മാരുടെ യൂറോപ്യൻ സാമ്രാജ്യത്വത്തിൻ്റെ വിജയം. യൂറോപ്യൻ ശക്തികൾക്കൊക്കെ തന്നെ ആ കഴിവുണ്ടായിരുന്നു. അതായത് നമ്മളെ കൊണ്ട് നമുക്കെതിരായുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യിക്കാൻ യാതൊരു പ്രയാസമില്ലാത്ത രീതിയിൽ അവർ സാംസ്കാരികമായി വളർന്നു. ഈ ഞാൻ പറയുന്ന ഇത് വളരെ അരോചകമായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നും, ഇത്രയും നല്ല സംസ്കാരം സിദ്ധിച്ച പുരോഗമനം കാംക്ഷികളായ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സ്വതന്ത്രദാഹികളായ യൂറോപ്യന്മാർ അങ്ങനെയൊക്കെ ചെയ്യോ എന്നായിരിക്കും നിങ്ങൾ. അതേ ചെയ്യുള്ളൂ അവർ. അതിനവരെ അവരുടെ സംസ്കാരം, അവരുടെ ജീവിത രീതി, അവരുടെ നാടിൻ്റെ സ്വഭാവം, അവിടെയുള്ള വിഭവങ്ങൾ, ഇതൊക്കെ അനുസരിച്ച് അവർക്ക് അതേ കഴിയുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന പ്രശ്നം തന്നെ അവർക്ക് വിഭവദാരിദ്ര്യം എന്നത് എറ്റേണലായിട്ടുള്ള ഒരു സാധനം. അതുകൊണ്ട് തന്നെ മറ്റുള്ള സമൂഹങ്ങളിലുള്ള വിഭവങ്ങളെ കൊള്ളയടിക്കുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സ്വീകരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവിടെ ഉണ്ടായ മതങ്ങളൊക്കെ തന്നെ അവരുടേത് മാത്രം ശരി, ബാക്കിയുള്ളതൊക്കെ തന്നെ മറ്റുള്ളവരെ കൊല്ലാലോ. ഈ എല്ലാ മതങ്ങളിലും അവിടെ വളർന്നു വന്ന എല്ലാ മതങ്ങളിലും അതുണ്ട്. എന്തിന് ശാസ്ത്രത്തിലുമുണ്ട്. ഉദാഹരണമായിട്ട് എവല്യൂഷൻ തിയറി, അതിൽ സർവൈവൽ ഓഫ് the fittest, അതായത് ഒരു കോമ്പറ്റീഷനാണ് അവിടെ. നേരെ മറിച്ച് ഈ ഇന്ത്യ രാജ്യത്തൊന്നും കോമ്പറ്റീഷൻ ആവശ്യമില്ല. കാരണം അത്രത്തോളം സൂര്യപ്രകാശമുണ്ട്, വിഭവങ്ങൾ അത്രത്തോളം വിഭവങ്ങളുണ്ട്. അപ്പോൾ വിഭവങ്ങൾ അബണ്ടൻ്റ് ആയ ഒരു സ്ഥലത്ത് കോമ്പറ്റീഷൻ്റെ ആവശ്യമില്ല, സർവൈവലിൻ്റെ മത്സരം നടക്കില്ല. നേരെ മറിച്ച് ഇവിടെ കോപ്പറേഷൻ മതി. അതെന്ത് അതെങ്ങനെയാണ് അവർ ഉറപ്പ് വരുത്തി ഇന്ത്യ വിട്ടത് എന്നത് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. നമ്മളെ ഭരണഘടനകൾ എടുത്തു നോക്കും. ആ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും നല്ല ഭരണഘടന എന്നല്ലേ പറഞ്ഞത്. അതിലാണ് ഞാൻ പറഞ്ഞ ഈ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ അവരിട്ട് പോയിരിക്കുന്നത്. എങ്ങനെ നമുക്ക് മനസ്സിലായി? നോക്കുക നിങ്ങൾ, ഭരണഘടനയിൽ യഥാർത്ഥത്തിൽ എന്താണ് ആവശ്യം, എന്താണ് ഭരണഘടനയുടെ മൗലികമായ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ആ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ നിങ്ങളൊന്ന് നോക്കുക. പത്ത് മുതൽ മുപ്പത് വരെയാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടത്. അതിൽ എന്താണ്, അതിൽ നിങ്ങൾക്ക് ഫണ്ടമെൻ്റലായിട്ടുള്ള ജീവിക്കാൻ അനിവാര്യമായ അത്യാ എല്ലാവർക്കും ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഒരു വാക്കുണ്ട് കേട്ടോ, എന്ത്? ജീവിക്കാൻ ജീവിക്കാനുള്ള അർഹത എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലെന്തൊക്കെ ഇല്ല എന്ന് നോക്കാൻ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടില്ല എന്ന്. ഏറ്റവും ആദ്യം നമുക്ക് വേണ്ട എന്താ? ശുദ്ധവായു. ഈ ശുദ്ധവായുവിനെ ഒരാൾ മലിനപ്പെടുത്തുകയാണെന്ന് വിചാരിച്ചു.
അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളെ നാട്ടിൽ ഒരു വലിയ ഒരു ഫാക്ടറി വന്നു. അപ്പോൾ അവിടെ അവർ വായുവും വെള്ളം ചീത്തയാക്കുന്നു. അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും? അതിന് നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇല്ല. പിന്നെ വേണ്ടത് ശുദ്ധജലമാണ്, പിന്നെ ഭക്ഷണമാണ്. ഇത് മൂന്നല്ലേ ഒരാൾക്ക് ജീവിക്കാൻ ആവശ്യം. ഇത് മൂന്നിൻ്റെയും ഉറപ്പ് വരുത്താൻ നമ്മളെ ഭരണഘടനക്ക് കഴിഞ്ഞിട്ടില്ല. മറിച്ച് അത് അവിടെയാണ് ഏറ്റവും ഏറ്റവും ഫണ്ടമെൻ്റലായിട്ട് എല്ലാ ജീവികൾക്കും എല്ലാ മനുഷ്യർക്കും അത്യാവശ്യമായതും ഉറപ്പായിട്ടുള്ളതുമാണ് എന്ത്? ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്, അല്ലെങ്കിൽ വിശ്രമം, പിന്നെ വിനോദം, ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് ജോലി, ജോലിക്ക് വേണമെന്നുണ്ടെങ്കിലുള്ള വിദ്യാഭ്യാസം. ഇതൊക്കെ ആണ് യഥാർത്ഥത്തിൽ ഫണ്ടമെൻ്റലായിട്ട് എല്ലാവർക്കും വേണ്ടത്. നേരെ മറിച്ച് നമ്മളെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിലൊക്കെ എന്താ ഉള്ളതെന്നറിയോ? ആവശ്യമുള്ളവർക്ക്, ചിലർക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നാലോ എല്ലാവർക്കും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളൊക്കെ അതിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, സ്വത്തവകാശം. സ്വത്തവകാശത്തോടു കൂടി തന്നെ എന്തുണ്ടായി? സൗകര്യം എന്തായി? അന്ന് വരെ ഉണ്ടായിരുന്ന അക്രമമായി യൂറോപ്യൻസും അവരുടെ വൈതാളികരും കവർന്നെടുത്തിരുന്ന സമ്പത്തൊക്കെ അവരുടേതായി. അതിന് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് ഏക്കറ ഭൂമികൾ ഈ ബ്രിട്ടീഷുകാരുടെയും യൂറോപ്യന്മാരുടെയും തോട്ടങ്ങൾ, അതേപോലെ തന്നെ ചർച്ചുകൾക്കൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ തന്നെ ചർച്ചുകൾക്കും പള്ളികൾക്കും മറ്റൊക്കെ അമ്പലങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ അവർ ഉറപ്പുവരുത്തി. പിന്നെയോ അപ്പോൾ സ്വത്തവകാശമുണ്ട്, പിന്നെയോ അഭിപ്രായ സ്വാതന്ത്ര്യം. ഓ, ഭയങ്കര വലിയ നല്ല കാര്യമായിട്ടാണ് നമ്മൾ എല്ലാ ഇപ്പോഴുള്ള പുരോഗമനവാദികൾ പോലും പറയുന്നത്. ഈ വയറ് വിശന്നിരിക്കുന്നവന് എന്ത് അഭിപ്രായമാണുള്ളത്?
വയറ് നിറഞ്ഞവനെ ഈ അഭിപ്രായത്തിൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ ഉറപ്പുവരുത്തി. അതായത് അതാർക്കാ? അത് വയറ് നിറഞ്ഞവനുള്ളതാണ്. വയറ് നിറഞ്ഞവന് ആവശ്യമുണ്ടെങ്കിൽ. എല്ലാവർക്കും വയറ് നിറഞ്ഞു വിചാരിച്ചിട്ട് അയാൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായം ഉണ്ടായിക്കോളണമെന്നില്ല, അഭിപ്രായം ഇല്ലാതിരിക്കാം. അടുത്തതാണ് ഏറ്റവും ഭീകരം, ഏറ്റവും ഭീകരം എന്ത്? അതിലാണ് നമ്മൾ പുരോഗമനത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഇന്നും ഇപ്പം ഈ രണ്ട് കാര്യങ്ങളിലും പുരോഗമന പാർട്ടിക്കാരും ഒക്കെ ഏകദേശം നമ്മളോട് യോജിക്കുമായിരിക്കും, അത് വേണ്ടിയിരുന്നില്ല. പക്ഷെ അടുത്തതാണ് മതസ്വാതന്ത്ര്യം. മതസ്വാതന്ത്ര്യം എന്തായാലും ഒരാൾക്കാവാം, ആൾക്കാർ ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ആവാം, വേണ്ടവർക്ക് ഇല്ലാതിരിക്കാം, അതോടുകൂടി പ്രശ്നമില്ല. പക്ഷേ അവിടെ നിൽക്കുന്നില്ല. പിന്നീട് വരുന്ന എൻ്റെ ഓർമ്മ ഈ ആർട്ടിക്കിൾ ഇരുപത്തഞ്ചാണ് മതസ്വാതന്ത്ര്യം. അടുത്ത ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പതും അവിടെയാണ് ഏറ്റവും വലിയ, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ കളി കളിച്ചത്. അതായത് നമ്മളെ ഇവിടെയുള്ള വിദ്വേഷത്തിൻ്റെ വിത്തുകൾ. കാരണം മതം എന്ന് പറയുന്നത് ഇപ്പൊ ഇത് പറ നേരത്തെ പറഞ്ഞ അഭിപ്രായം അല്ലെങ്കിൽ സ്വത്തിലൊന്നും വലിയ മതത്തിൻ്റെ അല്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെ ഇതില്ല എന്നൊക്കെ ചേരിതിരുന്ന വിദ്വേഷത്തിൻ്റെ ഇത് വല്ലാതില്ല. പക്ഷെ മതത്തിൽ അങ്ങനെയല്ല. മതം വ്യത്യസ്തമായ മതങ്ങളുണ്ട്, വ്യത്യസ്ത സംസ്കാരങ്ങളുണ്ട്. സ്വാതന്ത്ര്യം വേണം, അത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് വേണം, ഇല്ലാത്തവർക്ക് അതിലും കുഴപ്പമില്ല. അടുത്തതാണ് ഏറ്റവും പ്രശ്നം. അതായത് നമ്മളെ ഇന്ത്യ, ഞാൻ ആരോപിക്കുന്നു, നമ്മളെ ഇന്ത്യയിലെ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു ഉപകരണമായ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്താറ്. ഇരുപത്താറും ഇരുപത്തിയേഴും ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും ഈ നമ്മുടെ സംസ്കാരത്തെ ഒരിക്കലും പുരോഗമനത്തിലേക്ക് നയിക്കാതിരിക്കാൻ, പുരോഗമനം ഒരിക്കലും പാടില്ല എന്ന് ഉറപ്പിച്ച ആർട്ടിക്കിളാണ് ആർട്ടിക്കിളാണ് ഇതൊക്കെ. എന്താണ് ഇരുപത്തി ആറ് പറയുന്നത്? ഇരുപത്തി മത പ്രചാരണ സ്വാതന്ത്ര്യം. മതപ്രചാരണ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ അതോടുകൂടി മതം എന്നത് വ്യക്തിപരമായുള്ള ഒരാവശ്യത്തിൽ നിന്ന് അത് സാമൂഹ്യമായ ഒരു സാധനമായിട്ട് അറിയാതെ ഇവർ ഉൾ ഉൾച്ചേർത്തു. യഥാർത്ഥത്തിൽ പ്രചാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരാളെയും കൂടി കൂട്ടുന്നുണ്ടല്ലോ. മാത്രമല്ല, എന്തിനാണ് ഈ പ്രചാരണം? എൻ്റെ മതമാണ് കൂടുതൽ ശരി എന്ന് വരുന്നതോടുകൂടി അവിടെ വിവേചനം ഉണ്ടാകും. വിവേചനം ഇപ്പൊ പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള അതിബൃഹത്തായ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായ സമ്പന്നമായ ജീവിത ശൈലികളും ജീവിത രീതികളും സംസ്കാരവും ഉണ്ടായിരുന്ന ഒരു രാജ്യത്ത് ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ലാത്ത പാശ്ചാത്യരുടെ, അതായത് വിഭവദാരിദ്ര്യം അനുഭവപ്പെടുന്ന ഒരു പ്രദേശത്ത് ഉള്ള സംസ്കാരവും തമ്മിലുള്ള ക്ലാഷ് അവിടെയാണ് വരുന്നത്. നമ്മളിവിടെയുള്ള മതങ്ങൾക്കൊന്നും ആ ഒരു വ്യക്തിപരമായ സാൽവേഷൻ അല്ലെങ്കിൽ മതം നല്ലതാണ്, സ്വന്തം ആത്മാവിനെ തൃപ്തിപ്പെടുത്താനും സ്വന്തം മാനസികമായ ഉയർച്ചക്കും വളരെ നല്ലതാണ്. അതുണ്ടെങ്കിലേ ശരിയാണെന്ന് തോന്നുന്ന ആൾക്ക് അതാവാം. അതിന് പുറമെ മതപ്രചാരണത്തോടു കൂടി എന്തായി? ഒരാൾക്ക് വിഭവങ്ങൾ കൂടുതൽ കയ്യിലുള്ള ഒരാൾക്ക്, അതായത് അത് ഉറപ്പുവരുത്തി എങ്ങനെ സ്വത്തവകാശം കൊടുത്തതോടുകൂടി അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതോടുകൂടി അത് രണ്ടും ഉറപ്പുവരുത്തി. മാത്രമല്ല, പിന്നെ അത് അതിൻ്റെ ഈ സ്വത്തവകാശം കൂടുതലുള്ളവൻ്റെ മതം, സ്വത്ത് കൂടുതലുള്ളവൻ്റെ മതം സ്വത്ത് ഇല്ലാത്തവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള എല്ലാ പഴുതും അതോടുകൂടി വന്നു. മാത്രമല്ല, അടുത്ത ഇതാണ് അടുത്ത ആർട്ടിക്കിളിലാണ് എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. അത് സ്ഥാപനവൽക്കരിച്ചു. അതായത് ഈ മതങ്ങളെ ഇവിടെ സ്ഥാപനവൽക്കരിക്കാൻ ഭരണഘടനയിലെ ഇരുപത്തേഴാണ് എന്നതിൻ്റെ ഓർമ്മ, സ്ഥാപനങ്ങൾ, അതായത് മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ ഭരണഘടനയിലെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആയിട്ട് തന്നെ കൊടുത്തു. അതോടുകൂടിയാണ് സ്വന്തമായി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം. എന്ത് ഈ മതത്തിന് ഒരിക്കലും ഭരണഘടനയിലെ മൂല്യങ്ങൾ ഒന്നും മൂല്യങ്ങളെ മുഴുവൻ എതിർക്കുന്ന ഒരു മതത്തിന് പോലും അവർക്ക് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം. ആ സ്ഥാപനങ്ങളിൽ മതങ്ങൾ ഈ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നതിനെ പൂർണ്ണമായും എതിരായിട്ടും ഉള്ള സ്ഥാപനങ്ങൾ തന്നെ കൊണ്ടു നടക്കാൻ നമ്മളെ ഭരണഘടനയിൽ, അതായത് മഹത്തായ ഭരണഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ മഹത്തായ ഭരണഘടനയിൽ അത് ഉറപ്പുവരുത്തി. അത് ഇന്നും നമ്മളെ പാവകൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ കൊളോണിയൽ ശക്തികളുടെ പാവകളാണ് എന്ന് ഞാൻ പറയും. ഞാൻ ആരോപിക്കുന്നു. ആർക്കെങ്കിലും അല്ലാന്ന് തെളിയിക്കാൻ കഴിയും. ഞാൻ ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചല്ല. ഞാൻ ഇന്നലെ മാധ്യമത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചല്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു മതവിഭാഗത്തെയോ, അവർ വർഗീയവാദികളാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അവരല്ല, അവരൊക്കെ പാവകളാണെന്ന് വിശ്വസിക്കുന്ന ആൾ. എങ്ങനെയാണ് ഇസ്ലാമിക പാ ഇതുണ്ടായതെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കാം. എങ്ങനെയാണ് ആധുനിക ലോകത്ത് ഈ മുസ്ലിം തീവ്രവാദം ഉണ്ടായത്, ഹിന്ദു തീവ്രവാദം ഉണ്ടായത്? അതൊക്കെ നൂറ് ശതമാനം അതിൻ്റെയൊക്കെ വേരുകൾ നിങ്ങൾക്ക് അന്നത്തെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഒരു ആസൂത്രിതമായ കൃത്യമായ കോൾഡ് ബ്ലഡഡായ ആ ആസൂത്രണത്തിൻ്റെയും കൗശലത്തിൻ്റെയും പൈശാചികതയുടെയും ഭാഗമാണ്, അതിൻ്റെ പ്രോഡക്റ്റാണെന്ന് തെളിയിക്കാൻ ഒരു പ്രയാസമില്ല. ഇന്നിപ്പോൾ നമ്മളിവിടെ ഈ ഇസ്രായേലിൽ നടക്കുന്ന കരുതി കുരുതികളും ഇന്ത്യയിൽ നടക്കുന്ന കുരുതികളും പാകിസ്ഥാനുമായിട്ടുള്ള നമ്മളെ അക്രമങ്ങളും അല്ലെങ്കിൽ യുദ്ധങ്ങളും ഇതിനൊക്കെ യഥാർത്ഥത്തിൽ കാരണം ബ്രിട്ടീഷുകാരനാണ്. അതിൻ്റെ വിത്തുകളാണ് അവനിട്ട്. ഇപ്പം നമ്മളിവിടെ ഉള്ള ഈ ഇപ്പം പ്രത്യേകിച്ച് ആർ എസ് എസ്സുകാരും മാർക്സിസ്റ്റുകാരും അല്ലെങ്കിൽ ആർ എസ് എസും മുസ്ലിങ്ങളും തമ്മിലുള്ളതിനൊക്കെ ഉള്ള വിത്ത് ഇട്ടത് വെള്ളക്കാരനാണ്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നമ്മൾ ഇന്നും നമ്മളെ ഭരണഘടനയിൽ തന്നെ അതിനെ പൂർണ്ണമായും ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. എന്താണ് ഈ ഭരണഘടന എന്ന് ഓർമ്മയല്ലോ. ഈ ഭരണഘടന യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരുണ്ടാക്കിയതല്ല, വെള്ളക്കാരൻ നമ്മളെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. വെള്ളക്കാരൻ്റെ ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ പാസ്സാക്കിയ ഒരു ആക്ട് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ആക്ട് അനുസരിച്ച് നമ്മളെ കൊണ്ട്, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ മുഴുവനില്ല കേട്ടോ, ഇന്ത്യക്കാരെന്ന് പറയുന്നത് അതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ പതിനൊന്ന് ശതമാനം പേർക്ക് മാത്രമേ ഭരണഘടനാ സമിതിയിലുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം കൊടുത്തിട്ടുള്ളൂ ഉള്ളൂ ആ ആക്ട് അനുസരിച്ച്. ആ പതിനൊന്ന് ശതമാനം ആൾക്കാരുടെ റെപ്രസെൻറ്റേറ്റീവായ ഭരണഘടനാ സമിതിയാണ് we the people of India എന്ന നുണ പറഞ്ഞത്. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ എന്തായാലും അടുത്ത ദിവസം ബാക്കി പറയാം, കാരണം ഇത് കൂടുതൽ സമയം വൈകി. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഹിന്ദു വർഗീയതയും മുസ്ലിം വർഗീയതയും ക്രിസ്ത്യൻ വർഗീയതയും ഉറപ്പ് വരുത്തിയതെന്നും അത് ഉറപ്പ് വരുത്തിയിട്ട് അത് കാ അതുവഴി ഇന്ത്യയുടെ പുരോഗതി ഒരിക്കലും നടക്കരുത്. നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യ പഴയ പോലെ ബ്രിട്ടീഷുകാരെത്തുന്നതിൻ്റെ മുമ്പത്തെ ഇന്ത്യ പോലെ ഇന്ത്യ ഒരു ലോകശക്തിയാവുകയാണെങ്കിൽ അത് അപകടകരമാണെന്നും അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടതൊക്കെ തൻ്റെ പാവകളെ കൊണ്ട് പാവകളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയും എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ പോയതെന്ന് എന്നുള്ള ഏറ്റവും നല്ല തെളിവാണ് നമ്മളെ ഭരണഘടന ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയാണെന്ന് വിശ്വസിക്കുന്ന ഓരോരുത്തരും ഓരോ രാഷ്ട്രീയ പാർട്ടിയും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഞാൻ അടുത്ത ദിവസം ഇതിന് എങ്ങനെ എന്ന് പറയുന്നത് ഇത് സ്ഥാപിക്കാൻ യുക്തിയുക്തമായിട്ട്, ഞാനൊരു കണക്ക് മാഷാണ്, മാത്രമല്ല ഞാൻ ശാസ്ത്രമാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നിലവിലുള്ള ശാസ്ത്രീയമായ ഇക്വേഷൻ അനുസരിച്ച് എങ്ങനെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്. ഞാൻ നാം എപ്പം ശരിയായ വഴിയിലേക്ക്, ശരിയായ ഈ നാട്ടിൻ്റെ ഈ നാട്ടിൻ്റെ നല്ല ഏതൊരു നാട്ടിൻ്റെ ഏതൊരു നാടും ആ നാട് നശിക്കാൻ ആഗ്രഹിക്കില്ല. അവരിലുള്ള ആ വിദ്വേഷത്തിൻ്റെ പക, അതിൻ്റെ കാരണങ്ങൾ എടുത്തു കളഞ്ഞാൽ അവരൊന്നിച്ചോളും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ മുസ്ലിങ്ങളും ജൂതന്മാരും ഒന്നിക്കാൻ ഒരു പ്രയാസമില്ല, അവരൊക്കെ മനുഷ്യരാണ്. അതിലും വലിയ പ്രയാസമൊന്നുമില്ല നമ്മളും ഈ പിന്നെ ഈ ഇന്ത്യയിലുള്ള മനുഷ്യർ തമ്മിൽ ഒരേ ചോര, ഒരേ നിറം, ഒരേ സംസ്കാരം, ഒന്നിച്ചെത്രയോ നൂറ്റാണ്ടുകൾ ജീവിച്ച ഈ ജനതയ്ക്ക് ഒന്നിച്ചൊന്നായിട്ട് മുന്നേറാൻ ഒരു പ്രയാസമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.